മുൻപ് ഞാൻ കണ്ടൊരു സ്വപ്നമാണ് എന്റെ ആദ്യ സിനിമയ്ക്കായി ഞാൻ കണ്ട സ്വപ്നമാണ് ആ സ്വപ്നം സാക്ഷാത്കലിക്കാൻ കൂടെ ഒന്നുണ്ടായിരുന്നത് രഘുനാഥ് കലേരി പ്രിയ സുഹൃത്താണ് മാത്രമായിരുന്നു ഞങ്ങൾ ഒരുമിച്ചാണ് ഈ സ്വപ്നം കണ്ടത് ഈ സ്വപ്നം നീന്തുന്നത് പക്ഷെ ഇന്നും അജ്ഞാതമായ കാരണമെന്നാണ് ആ സിനിമ സംഭവിച്ചില്ല പിന്നീട് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ ആസ്വദനങ്ങൾക്ക് ചെറുകൊളിപ്പിക്കാൻ ഞങ്ങളുടെ കൂടെ കൂടിയാണ് ആളാണ് സിയാദ് സിയാദ് ഈ സിനിമ നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ പിന്നീട് ഞങ്ങളോടൊപ്പം ചേർന്നതാണ് പ്രിയ മോഹൻലാൽ വിദ്യാസാഗർ സന്തോഷ് അങ്ങനെ ഓരോ ഒരുപാട് ടെക്നീഷ്യന്മാർ എൻ്റെ കൂടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഈ സിനിമയ്ക്ക് വേണ്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പക്ഷെ ആ സിനിമ നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അത് വേണ്ട രീതിയിൽ സ്വീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ആദ്യ തവണ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഞാനെൻ്റെ കൂടി ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഏകദേശം ഒരു വർഷക്കാലം ഞങ്ങൾ ആ സ്ക്രിപ്റ്റിൽ മാത്രം വർക്ക് ചെയ്തിരിക്കയായിരുന്നു അത് സംഭവിക്കാതെ പോയ ആ സിനിമ വീണ്ടും റീവർക്ക് ചെയ്യുമ്പോൾ എൺപത്തി രണ്ടായിരത്തിൽ അത് ചെയ്യുമ്പോൾ വീണ്ടും ഞാൻ ഒരു വർഷക്കാലം അതിൻ്റെ പുറകിൽ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തെ കാണാൻ പോലും പോകാതെ ഒരു വർഷക്കാലം എറണാകുളത്ത് ഒരു വീടടുത്ത് താമസിച്ചിരിക്കുമ്പോൾ ഈ സ്ക്രിപ്റ്റ് റീവർക്ക് ചെയ്തത് അത്രമാത്രം സമർപ്പണത്തോടെ ഞാൻ ചെയ്ത മറ്റൊരു സിനിമയുമില്ല എന്ന് എനിക്ക് ഓർമ്മിച്ച് പറയാം അതും പക്ഷേ നമ്മൾക്ക് വലിയ നിരാശ സംഭവം സംഭവിച്ച ഒരു സിനിമയാണത് എനിക്കും സിയാദിനും രഘുവിനൊക്കെ വലിയ രീതിയിലൊക്കെ കാര്യത്തില് വലിയ സങ്കടങ്ങൾ വരുത്തിയൊരു സിനിമ കൂടിയാണ് ഇന്ന് ഇരുപത്തി നാല് വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നു എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം ഈ സിനിമയ്ക്ക് അന്ന് കാലം തെറ്റിപ്പറന്ന സിനിമയെന്ന് പറയുമ്പോൾ ഇന്നും ഇതാണ് ഈ സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തേണ്ട കാലം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കാരണം രണ്ടായിരത്തി ഈ സിനിമ ഇറങ്ങിയപ്പോൾ ജനിച്ചിട്ട് പോലും ഇല്ലാത്തൊരു തലമുറ ഇന്ന് സിനിമയെക്കുറിച്ച് സോഷ്യൽ മീഡിയയുടെ ഇടങ്ങളിൽ നടത്തുന്ന അവരുടെ അഭിപ്രായങ്ങൾ ഈ സിനിമയോടുള്ള അവരുടെ താല്പര്യങ്ങൾ വലിയ ചർച്ചയായി മാറുമ്പോഴാണ് ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെടുന്നു ഇത് റീമാസ്റ്റർ റീ റിലീസ് ചെയ്യേണ്ടതുണ്ട് അതിനായി കാത്തിരിക്കുന്ന ഒരുപാട് വലിയ ഒരു പ്രേക്ഷക സമൂഹമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണിത് നമ്മൾ ഇങ്ങനെയൊരു റീമാസ്റ്റേഡ് റീ അഡിറ്റഡ് മോർക്കെ അറ്റ്മോസ് വേർഷനിലേക്ക് ഈ സിനിമ കൊണ്ടുവരുന്നത് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് സിയാദിൻ്റെ മകളും ഉൾപ്പെടെയുള്ള ബോഡി തുടങ്ങിയ കുറച്ച് ചെറുപ്പക്കാരുടെ കഠിനമായ പരിശ്രമമാണ് ഇതിനുള്ളത് അവരെല്ലാവരും കൂടെ ചേർന്ന് ഇതിൻ്റെ ഒരു പ്രവർത്തനം പാതി വഴിയിലെത്തിയപ്പോഴാണെന്ന് അറിയിക്കുന്നത് ഞങ്ങളിതിനൊരു മൂവ്മെൻറ്റ് ഉണ്ടാകുന്നു പോയി കണ്ടപ്പോഴാണ് ഞാനാണ് നിർദ്ദേശിച്ചത് ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പുതിയ വേർഷൻ നമ്മളിതുവരെ കഴിഞ്ഞ പ്രാവശ്യം ഇതിനുമുമ്പ് റിലീസ് ചെയ്തുകൊണ്ടായിരുന്ന ആ ആ കണ്ടിൽ നിന്നും കാര്യമായൊരു എഡിറ്റിംഗ് നടത്തിക്കൊണ്ടാണ് ഇന്ന് ഈ വേർഷനിലേക്ക് து அது கூட சந்திரும் ஒருபாடு பேரு புதிய தலைமுறை சிறுப்பக்காருக்கு கூடாது தான் ஆதீமா செய்யும் ஆதி தவணை சினிம செய்யும்போது எப்படி உண்டாயிரம் ரெண்டு பிரதானப்பட்ட வத்தித்துவங்களே உட்காந்துக்கிய அபினேதாவிட் அடுத்த சுத்த முரளி இது நடத்திய எச் சீதரன் ஸ்ரீதரன் முரளி நம்மளொப்பில் ശ്രീധർ എ ആർ റഹ്മാന്റെ എല്ലാ പാട്ടുകൾക്കും എല്ലാ സിനിമകൾക്കും ഫൈനൽ മിക്സിങ് ചെയ്യുന്ന സൗണ്ട് റെക്കോർഡിസ്റ്റായിരുന്നു അന്ന് അദ്ദേഹം ഉറക്കം ഒഴിച്ചില്ലെന്നും അദ്ദേഹം ഇതിന് ചെയ്തു പക്ഷെ നമ്മുടെ തിയേറ്ററുകളിൽ എല്ലാ വ്യാപകമായിട്ട് ടി ടി എസ് സംവിധാനം ഇല്ലാത്തത് കൊണ്ട് എല്ലാ സാഹചര്യ പോയി എന്നുള്ളതാണ് സംഭവിച്ച മറ്റൊരു സങ്കടം ഇന്ന് പക്ഷെ നമ്മൾ എത്തുമ്പോൾ നമുക്ക് ധാരാളം തിയേറ്ററുകളുണ്ട് അതിന് അത്തരം സാങ്കേതിക സാഹചര്യങ്ങളുള്ള ഒരുപാട് തിയേറ്ററുകളുണ്ട് നമ്മളിതിന് വൈൽഡ് റിലീസിലേക്കല്ല പോകുന്നത് നമ്മൾ ഇത്തരം സാങ്കേതിക സംവിധാനങ്ങളുള്ള തിയേറ്ററുകളിൽ മാത്രമായിരിക്കും ഇത് റിലീസ് ചെയ്യപ്പെടുക അതോടൊപ്പം തന്നെ എന്നോടൊപ്പം പ്രവർത്തിച്ച മറ്റ് പ്രിയപ്പെട്ട ആൾക്കാരെല്ലാം ഭൂമിയെക്കുറിച്ച് പറഞ്ഞു ഭൂമിനാഥൻ എൻ്റെ എൻ്റെ സിനിമയുടെ ഏറ്റവും വലിയ ബലമായിട്ട് എനിക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നത് ഭൂമിനാഥനാണ് രഞ്ജിത്ത് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ് ഇത്രമാത്രം താളബോധമുള്ള വഴിയിട്ടില്ല ഭൂമി നന്നായിട്ട് മൃതകം വായിക്കുന്ന ആളാണ് അതുകൊണ്ട് തന്നെ താളബോധം അദ്ദേഹം ജന്മസ്ഥാനുള്ളതാണ് ഒപ്പം സന്തോഷ് രഘു എല്ലാവരും ഇന്നിവിടെ നമ്മുടെ കൂടെ ഇല്ലാതെ വൈകുന്നേരം കൂടെ ഉണ്ട് ഈ സിനിമയുടെ ഏറ്റവും വലിയ ആത്മാവെന്ന് പറയാവുന്ന ഇതിൻ്റെ സോളെന്ന് പറയാവുന്ന സംഗീതത്തിൻ്റെ പിന്നണയും അതിൻ്റെ കാരണക്കാരനായ പ്രിയ വിദ്യാസാഗർ സാധാരണ നമ്മളൊരു സിനിമയുടെ പൂർത്തീകരണം അതിൻ്റെ തിരക്കഥ പൂർത്തീകരിച്ചിട്ടാണ് സംഗീത സംവിധായകനെ കാണുകയും നമ്മൾ ആ കഥ പറയുകയും കഥ സംഗീത പാട്ടുകളുടെ സന്ദർഭങ്ങളൊക്കെ നമ്മൾ പിരിച്ചു കൊടുക്കുകയും ചെയ്യാറുള്ളത് പക്ഷേ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഫസ്റ്റ് റൈറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ വ്യത്യാസം വിളിക്കുക അദ്ദേഹം ഇവിടെ വരികയും നിങ്ങളോടൊപ്പം ഇതൊന്നും കഥ കേട്ട് കഥാ സന്ദർഭങ്ങൾ കേട്ട് അദ്ദേഹത്തിൻ്റെയും കൂടെ ഇൻപുട്സ് എല്ലാം കൂടി സ്വീകരിക്കുന്ന സെക്കൻഡ് റൈറ്റിങ്ങിലേക്ക് പോകുന്നത് ഇത് കമ്പോസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇവിടെ വന്നപ്പോഴും ഇവിടെ എറണാകുളത്ത് ഒരു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത് അന്ന് രാവിലെ അവിടെ ഇവിടെ അദ്ദേഹം എത്തി എനിക്കന്നും ബോംബെയിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു ഞാനും ചെയ്യാതെ കൂടെ ഈ സിനിമയിൽ അന്ന് ജയപ്രദ ചെയ്ത അപേക്ഷത്തിനായിട്ട് നമ്മൾ ആദ്യമായി നമ്മൾ കണ്ടത് രേഖ എന്ന ഇന്ത്യ അഭിനേത്രിയാണ് അപ്പോൾ അവരുമായിട്ട് അന്നൊരു മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അന്ന് ഉപച്ചിക്ക് പാമ്പയിലേക്ക് പോകേണ്ടതുണ്ട് വിദ്യാഭ്യാസകാരം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനൊരു അരമണിക്കൂർ വിദ്യാഭ്യാസകാരം വേണ്ടിയിരുന്നു സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് ഞാൻ പറഞ്ഞ് എനിക്കിങ്ങനെ എയർപോർട്ടിലേക്ക് പോകാൻ സമയമായി ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ഉടനെ തന്നെ പോകുമെന്ന് പറഞ്ഞു ഞാൻ എൻ്റെ ഒരു മുറിയിലേക്ക് പോയി നിങ്ങൾ കമ്പോസ് ചെയ്തോളും ഞാൻ നാളെ വരുമ്പോൾ കേൾക്കാമെന്ന് പറഞ്ഞു ഞാൻ മോളിൽ പോയി എൻ്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഒരു അരമണിക്കൂറുകളിൽ താഴേക്ക് വരുമ്പോൾ വിദ്യ എൻ്റെ അടുത്ത് റെസിബിജി വൺ മിനിറ്റ് ഒരു പാട്ടുകൊണ്ട് ഒരു ഒരു ട്യൂണായിട്ടുള്ളത് കേട്ടിട്ടുണ്ടോ അങ്ങനെ അദ്ദേഹം ഒരു ഒരു ട്യൂൺ മോളി എന്നെ വല്ലാതെ ആകർഷിച്ചു ആ ട്യൂൺ അപ്പം തന്നെ തിരുവേനി പറഞ്ഞു ഞാനൊരു നാല് പേര് എഴുതിയിട്ടുള്ളു അങ്ങനെ തിരുവേനിയും വിദ്യാസാക്കാർ കൂടെ ആ ആദ്യത്തെ ആ കമ്പോസ് ചെയ്ത പാട്ടിൻ്റെ ആദ്യത്തെ നാല് വരികൾ പാടി പക്ഷേ അതാണ് കേരളയെ ഞാൻ കൈവരിച്ചായിരുന്ന പാട്ട് ഒരു നിമിഷം സൃഷ്ടിക്കുകയാണ് പിന്നീട് എന്തൊരു മഹാനുഭാവന എന്ന് പറയുന്ന പാട്ട് വിദ്യാസാദ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു മാസക്കാലം അദ്ദേഹം അതിൻ്റെ നൊട്ടേഷൻസ് എഴുതുവാൻ വേണ്ടി മാത്രം അതിൻ്റെ കമ്പോസിഷൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ള അതിൻ്റെ എല്ലാ പണികളും എടുക്കാൻ അദ്ദേഹത്തിന് ഒരു മാസത്തോളം ാണ് റെക്കോർഡിങ്ങിലേക്ക് പോയത് അങ്ങനെ സംഗീതത്തിൻ്റെ ഏറ്റവും ഈസി സിനിമ സംഗീതം കൊണ്ട് സംഗീതത്തിൻ്റെ ആത്മാവ് പൂർണ്ണമായിട്ടും തിരഞ്ഞു നിൽക്കുന്ന ഒരു ഒരു കഥയാണ് ഒരു സിനിമയാണിത് അത് സാധ്യമായത് വിദ്യാസകരെന്ന് പറയുന്ന മാന്ത്രികനായ സംഗീതത്തിലൂടെയാണ് അതിന് ഏറ്റവും ഉചിതമായി വിലകൾ എഴുത്തുന്ന പ്രിയ തിരുമേനിയാണ് എല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ ഈ ആ സ്ഥലത്തിൽ ഓർക്കുകയാണ് ഒപ്പം ഈ സിനിമയെ ഒരു വലിയ ഒരു ഒരു പ്രോജക്റ്റാക്കി മാറ്റാൻ കാരണം മോഹൻലാൽ എന്ന് പറയുന്ന മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാവാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ശക്തിയും ബലവുമായി എത്തിരുന്നത് വീണ്ടും ഈ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഈ പുതിയ പേർഷൻ്റെ ട്രെയിലറിനായിട്ട് അദ്ദേഹം ഇവിടെ എത്തിയതിൽ അദ്ദേഹത്തോടൊപ്പം എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു എല്ലാവരെയും ദിവസം അത് താമസിക്കാതെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഞാൻ തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു നിങ്ങൾക്ക് ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത മലയാള സിനിമയിൽ നിന്നും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ദൃശ്യ ശ്രാവിക അനുഭവമായിരിക്കും ദേവദോഡൻ ഈ റീ മാസ്റ്റർ റീ എഡിറ്റർ ഭൂപക്ഷ എല്ലാവർക്കും എൻ്റെ സ്നേഹം